Hi my dear friends, welcome to Varma's Ruchi World. ഇന്ന് നമ്മൾ വീണ്ടും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വരുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു മത്തങ്ങ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു എരിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. എന്നും സാമ്പാറോ പുളിങ്കറിയോ അല്ലെങ്കിൽ ഒരുപോലത്തെയുള്ള കറികളോ കൂട്ടി മടുക്കുന്ന ആൾക്കാർക്ക് ഇടയ്ക്കൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു എരിശ്ശേരി ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒന്നാണ്. ഒപ്പം ഒരു പിക്കിളും തൈരും കൂടി ഉണ്ടെങ്കിൽ സുഖമാണ് ഊണ്. ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കണേന്നുള്ളത് കണ്ടു നോക്കാം. ഇതിപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ നുറുക്കിയെടുക്കൽ കഴിഞ്ഞു. ഇതിപ്പോൾ അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയെടുത്തേക്കണത്. തീരെ ചെറിയ കഷ്ണങ്ങളായിട്ട് കനം കുറച്ചിട്ടാണ് നുറുക്കിയെടുക്കണേന്നുണ്ടെങ്കിൽ മത്തങ്ങ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് നുറുക്കിയാക്കണത്. അപ്പം നമുക്ക് നാടൻ മത്തങ്ങയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കഴുകിയിട്ട് തൊലിയോട് കൂടി തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഒന്നുകൂടി മത്തങ്ങ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം 1 കിലോളം മത്തങ്ങ വരും. സാധാരണ എരിശ്ശേരി വയ്ക്കുമ്പോൾ കൂടുതൽ പേരും മത്തങ്ങയും പയറും കൂടി ചേർത്തിട്ടാണ് എരിശ്ശേരി വയ്ക്കാറുള്ളത്. എന്നാൽ നമ്മളിപ്പോൾ ഇവിടെ മത്തങ്ങ മാത്രം ഉപയോഗിച്ചിട്ടാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഈ മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് മത്തങ്ങയ്ക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ അവസാനം നമ്മൾ ഈ എരിശ്ശേരിക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി 1 സ്പൂൺ തന്നെ ഇപ്പോൾ ചേർത്താൽ മതി. നമ്മളിതൊരു ഒഴിച്ചുകറി പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്തങ്ങ നികരാൻ പാകത്തിനുള്ള വെള്ളം ചേർക്കാം. ഇനി ഇത് കട്ടിക്കറിയായിട്ട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വെള്ളത്തിൻ്റെ അളവ് കുറച്ചുകൂടി കുറയ്ക്കാം. ഇനി കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. മത്തങ്ങ വേവണ സമയം കൊണ്ട് നമുക്ക് ഈ കറിക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി നാളികേരമാണ് എടുത്താക്കണത്. അത് ഞാനിവിടെ രണ്ടായിട്ട് പകുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ചെറിയ പകുതിയാണ് നമ്മളിവിടെ എരിശ്ശേരിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. വലിയ പകുതി നമുക്ക് വറുത്ത് കൂട്ടാനുള്ളതാണ്. ഈ ചെറിയ പകുതി നാളികേരത്തിൻ്റെ കൂടെ അര സ്പൂൺ ജീരകവും ഒരു തണ്ട് വേപ്പിലയും ചേർത്തിട്ടാണ് നമ്മൾ അരപ്പ് തയ്യാറാക്കണത്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ആവാം. പക്ഷെ ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർക്കണില്ല. ഇത് അരയ്ക്കണ ഒരു പരുവെന്ന് പറയണത് അവിയലിന് അരയ്ക്കണേക്കാളും കുറച്ചുകൂടി കൂടുതൽ, അതാണ് ഇതിൻ്റെ പരുവം. അല്ലാതെ മഷി പോലെയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ഒഴിച്ചുകറി പോലെയാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കട്ടിക്കറിയായിട്ട് ഉണ്ടാക്കണമെന്നുണ്ട് ആൾക്കാർക്ക് ഈ ഒരു സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാം.
ഇതിപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ മത്തങ്ങ ഈ ഒരു പരുവത്തിൽ വെന്താൽ മതി, വല്ലാണ്ട് വെന്ത് ഉടഞ്ഞു പോകണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കണ അരപ്പ് ചേർക്കാം. അതായത് നാളികേരവും വേപ്പിലയും നല്ല ജീരകവും ചേർത്തിട്ടാണ് നമ്മൾ അരച്ചാക്കണത്. അപ്പോൾ നമുക്കിനി ഈ അരപ്പ് കറിക്ക് ചേർക്കാം. അരച്ച് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അരപ്പ് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പം നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇനിയാണ് നമ്മൾ ഈ കറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ചെയ്യാൻ പോണത്, അതായത് വറുത്ത് കൂട്ടാം. അപ്പോൾ വറുത്ത് കൂട്ടുമ്പോഴാണ് എരിശ്ശേരിക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഫ്ലേവർ കിട്ടുന്നത്. വറുത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു മുറി നാളികേരം രണ്ടായിട്ട് പകുത്തതിൽ വലിയ പകുതി നീക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 സ്പൂൺ കടുക്, 2-3 തണ്ട് വേപ്പില, 5-8 വറ്റൽമുളക് ഇതൊക്കെയാണ് എടുത്താക്കണത്. അടുത്ത പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ വെളിച്ചെണ്ണ ഇല്ലാണ്ടാണ് ഈ നാളികേരം എരിശ്ശേരിക്ക് വറുത്ത് കൂട്ടണത്. അപ്പോൾ ഈ കടുകും മുളകൊക്കെ നാളികേരത്തിൽ കിടന്ന് തന്നെ പൊട്ടും. വെളിച്ചെണ്ണ ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് അല്പം ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇനി വെളിച്ചെണ്ണ ചേർക്കണമെന്നുണ്ട് ആൾക്കാർക്ക് വെളിച്ചെണ്ണ ചേർത്തിട്ടും ഇതൊക്കെ വറുത്തെടുക്കാവുന്നതാണ്. നാളികേരവും കടുകും മുളകും വേപ്പിലയും എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് ചേർത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ നാളികേരം ചൂടായിട്ട് വരുമ്പോൾ അതിൽ കിടന്ന് തന്നെ ഈ കടുകും മുളകൊക്കെ പൊട്ടിക്കോളും. ഇനി നമുക്ക് സാധാരണ നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ചെയ്യണ പോലെ തന്നെ ഈ നാളികേരത്തിന് നല്ല പുളിയുറുമ്പിൻ്റെ നിറമാവണ വരെ വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ വറവൊക്കെ പാകമായിട്ടുണ്ട്. നാളികേരത്തിന് നല്ല പുളിയുറുമ്പിൻ്റെ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറവിക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തുകൊണ്ട് തന്നെ കുരുമുളക് പൊടി ഈ നാളികേരത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ വറവിൻ്റെ ചൂടി കിടന്ന് തന്നെ കുരുമുളക് പൊടിയുടെ പച്ചക്കുത്തൊക്കെ പോയി കിട്ടും. ഫൈനലി നമുക്ക് ഈ വറവ് എരിശ്ശേരിക്ക് ചേർക്കാം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഈ മത്തങ്ങ എരിശ്ശേരി. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ കൊപ്പക്കായ അഥവാ പപ്പായ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് എരിശ്ശേരി തയ്യാറാക്കാൻ പറ്റും. മധുരം താല്പര്യമുള്ള ആൾക്കാർ കഷ്ണങ്ങൾ വേവിക്കുന്ന സമയത്ത് തന്നെ ഒരു ചെറിയ കഷ്ണം വെല്ലം കൂടി ചേർക്കുക. ഏത് കഷ്ണങ്ങൾ ഉപയോഗിച്ചിട്ട് എരിശ്ശേരി തയ്യാറാക്കിയാലും ഈ വറുത്ത് കൂട്ടുന്ന സ്റ്റെപ്പ് ഒഴിവാക്കാൻ പാടില്ല. ഈ വറവാണ് എരിശ്ശേരിക്ക് അതിൻ്റെ ഫ്ലേവർ നൽകണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളായിട്ട് പങ്കുവയ്ക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഭവമായിട്ട്. അതുവരെ ബായ്.